നൂറുകണക്കിന് ബൈബിൾ കയ്യെഴുത്തുപ്രതികൾകൊണ്ട് സമ്പന്നമാണ് ഫിയാത്ത് മിഷൻ ഒരുക്കിയ മിഷൻ എക്സിബിഷൻ. സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതുന്നത് പലപ്പോഴും വാർത്തയാകാറുണ്ടെങ്കിലും ഒരു വർഷം കൊണ്ട് നൂറുകണക്കിന് ബൈബിളുകൾ പകർത്തിയെഴുതിയത് ഒരുപക്ഷേ നാം കേട്ടുകാണില്ല. എന്നാൽ ഫിയാത്ത് മിഷൻ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ബൈബിൾ പകർത്തിയെഴുത്ത് മത്സരത്തിലാണ് ഇത്രയും ബൈബിളുകൾ പകർത്തിയെഴുതിയിരിക്കുന്നത്. സ്ക്രിപ്തുറ എന്നാണ് ബൈബിൾ പകർത്തിയെഴുത്ത് മത്സരത്തിന്റെ പേര്.
അതായത് ഫിയാത്ത് മിഷൻ്റെ പ്രധാന ശുശ്രൂഷ എന്ന് പറയുന്നത് ബൈബിൾ നിർമ്മിച്ച് അതില്ലാത്ത സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ ശുശ്രൂഷ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ പേരെ കൊണ്ട് ബൈബിൾ വായിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ബ്രദർ സീറ്റ്ലി, ഞങ്ങളുടെ ചെയർമാൻ, അതിനെക്കുറിച്ച് ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ദൈവം നൽകിയൊരു സന്ദേശമാണ് ബൈബിൾ ബൈബിൾ പകർത്തി എഴുതുന്ന ഒരു മത്സരം സംഘടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നില് സ്ക്രിപ്റ്റ് അന്ന് വചനതൂലിക എന്ന പേരിൽ ആദ്യമായി ഈ ഒരു മത്സരം സംഘടിപ്പിക്കുകയും പിന്നീട് തുടർന്ന നാളുകളിലെല്ലാം അത് വലിയൊരു അനുഗ്രഹമായിട്ടും അതിൽ പങ്കെടുത്തവർക്കൊക്കെ ഒത്തിരി അനുഗ്രഹം കിട്ടിയതായിട്ടൊക്കെ നേരിട്ട് നമ്മോട് വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് തുടർന്നുള്ള വർഷങ്ങളിൽ അത് മറ്റു ഭാഷകളിലേക്ക്, ആദ്യം മലയാളത്തിലാണ് എഴുതിയത്, എന്നാലിപ്പോൾ മറ്റു ഭാഷകളിലേക്കും എഴുതുന്ന ഒരു രീതിയിൽ അതിൻ്റെ പേര് മാറ്റി ഇപ്പോൾ സ്ക്രിപ്ചറ എന്ന പേരിൽ അതൊരു വലിയ മത്സരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കോവിഡ് കാലത്ത് രണ്ട് വർഷങ്ങളിൽ നടത്തി നടത്തിയില്ല എന്നതൊഴിച്ചാൽ തുടർച്ചയായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ വർഷം വരെയും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരമാണ് ഈ സ്ക്രിപ്ചറ എന്നത്. ആയിരക്കണക്കിന് പേര് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കും, ആയിരക്കണക്കിന് ബൈബിളുകൾ നമ്മുടെ ഇടയിൽ നമുക്ക് ഈ ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
വളരെ ലളിതമായ നിബന്ധനകളോടെ സംഘടിപ്പിക്കപ്പെടുന്ന ബൈബിൾ പകർത്തിയെഴുത്ത് മത്സരത്തിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുതൽ തൊണ്ണൂറ് വയസ്സായവർ വരെ പങ്കെടുത്തിട്ടുണ്ട്.
നമുക്ക് പ്രധാനമായിട്ടും ഇതിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു നിബന്ധനകളും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ നമുക്ക് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴാണ് സമ്പൂർണ്ണ ബൈബിൾ എഴുതുന്നത്. എല്ലാ വർഷവും പുതിയ നിയമം എഴുതുന്ന മത്സരം നടക്കുന്നുണ്ട്. ഇതിന് ഒരൊറ്റ കാറ്റ ഒരൊറ്റ ക്രൈറ്റീരിയയേ ഉള്ളൂ. അതിതാണ്, ബൈബിളിൻ്റെ എല്ലാ വചനങ്ങളും കൃത്യമായി പ്രാർത്ഥനയോടെ പകർത്തി എഴുതുക. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് അതിൻ്റെ ബൈൻഡിങ്ങോ അല്ലെങ്കിൽ എഴുതുന്ന പേപ്പറിൻ്റെ ഭംഗിയോ കയ്യക്ഷരമോ ഇതൊന്നും നമ്മൾ ഇതിനൊരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കുന്നില്ല.
ഒന്നിലധികം തവണ ബൈബിൾ പകർത്തിയെഴുതിയവരും ഒരിക്കൽ തുടങ്ങി തുടർച്ചയായി എല്ലാ വർഷവും ബൈബിൾ പകർത്തിയെഴുതുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്.
രണ്ടായിരത്തി പതിനാലിലാണ് ചേട്ടന് രണ്ടാമതും ഡയാലിസിസ് വേണമെന്ന് ഡോക്ടർമാർ വിധിയെഴുതുന്നത്. വളരെ അപകടകരമായ സാഹചര്യമായിരുന്നു ആ സമയത്ത്. എങ്ങനെയാണ് രണ്ടാമതും ഡയാലിസിസിന് ചേട്ടൻ്റെ ബോഡി റിയാക്ട് ചെയ്യുക എന്ന് പോലും അറിയില്ലായിരുന്നു. ആ സമയത്താണ് ചേട്ടൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും നിയോഗം വെച്ച് ഞാൻ ബൈബിൾ എഴുതി തുടങ്ങിയത്. തുടർന്ന് പത്ത് വർഷത്തോളം തുടർച്ചയായി എത്ര തിരക്കുകളുണ്ടായിട്ടും ഒരു ദിവസം പോലും ദൈവവചനം എഴുതാത്ത ദിനം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. അതിന് ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമായിരുന്നു ചേട്ടൻ്റെ ആയുസ് പത്ത് വർഷം.
വിവിധ രോഗങ്ങളാൽ ക്ലേശിക്കുന്നവരും ബൈബിൾ പകർത്തിയെഴുതുന്നതിൽ പങ്കെടുക്കുന്നുണ്ട്. രോഗങ്ങളെ അതിജീവിക്കുന്നതിനും പ്രത്യാശയോടെ വേദനയുടെ ദിനങ്ങൾ കടന്നുപോകാനും ബൈബിൾ പകർത്തിയെഴുത്ത് ഇവരെ സഹായിക്കുന്നു. കൂടാതെ ഭിന്നശേഷിക്കാരായ വ്യക്തികളും കുട്ടികളും ഇത്തരത്തിൽ ബൈബിൾ പകർത്തിയെഴുതുന്നുണ്ട്.
എൻ്റെ പേര് സാബു. ഇത് എൻ്റെ ഭാര്യ ഷീബ, എൻ്റെ മോൻ ആരാൺ. ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കണേ. അത് രണ്ടായിരത്തി പത്ത് വരെ ഷീബ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ഞങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, കണ്ടുപിടിക്കുന്നത്, ഈ അസുഖം ഡോക്ടർമാർ കണ്ടുപിടിക്കുന്നത്. അതായത് മൈറ്റോകോൺട്രിയൽ സൈറ്റോപ്പതി എന്ന അസുഖമാണ്. അത് മസിൽസ് ശരീരത്തിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ട് ഇരിക്കുന്ന അസുഖമാണ്. അതിന് ചികിത്സ ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയണത്. എന്തെങ്കിലും വൈറ്റമിൻസ് മരുന്ന് മാത്രമേ അതിന് പ്രതിവിധിയുള്ളൂ. ഞങ്ങൾ ബൈബിള് എഴുതാൻ പ്രചോദനമായത് ഞങ്ങളുടെ വികാരിച്ചൻ പള്ളിയിൽ അനൗൺസ് ചെയ്തായിരുന്നു, ഇങ്ങനെ ഫിയാത്ത് മിഷൻ്റെ ഓരോ വർഷവും അവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണേൽ എഴുതുന്നവർക്ക് എഴുതാം എന്നൊരു. പക്ഷേ ഞങ്ങളത് താല്പര്യപൂർവ്വം എടുത്തു, എഴുതി, ഞങ്ങൾ എഴുതി. പക്ഷേ ഭാര്യയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് കൺപോള കൺപോള ഉയർത്തിപ്പിടിച്ച് കൊണ്ടാണ് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഈ ബൈബിള് എഴുതി തീർത്തത്. രണ്ടായിരത്തി പതിനാറിലാണ് അല്ല നമ്മൾ എഴുതിയത്, രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങൾ ഷീബ ഇത് ബൈബിള് എഴുതുന്നത്. ആദ്യം പുതിയ നിയമം എഴുതി, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സമ്പൂർണ്ണ ബൈബിൾ എഴുതി. പക്ഷേ ഈ സമയത്ത് അസുഖം വളരെ രൂക്ഷമായി. ഷീബയുടെ അസുഖം ഭയങ്കരമായിട്ട് സീരിയസ് ആയി. ഷീബയുടെ ശരീരഭാരം ഏകദേശം പത്തൊമ്പത് കിലോയിലേക്ക് വന്നു. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഷീബയ്ക്ക് ബൈബിളിൽ നിന്ന് എഴുതി തീർത്താൽ മതി എന്നൊരു ഇതിലാണ് ഈ എഴുതി എഴുതി അങ്ങനെ ലാസ്റ്റ് അസുഖത്തിൽ നിന്നും കുറച്ച് ഭേദം വന്നു. ലാസ്റ്റ് എഴുതി തീർത്തു. ഫിയാത്ത് മിഷനിലേക്ക് ഈ ബൈബിള് അയച്ചു കൊടുത്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ പിന്നെ ഒരു ഒരു പ്രാവശ്യം കൂടെ എഴുതി, ഷീബ എഴുതി. അതാണ് ഈ ഈ ഈ കാണുന്നത്. ഏകദേശം എട്ട് മാസത്തോളം കൊണ്ടാണ് ഇത് എഴുതി തീർത്തത്. ശാരീരിക അസ്വസ്ഥത ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. വളരെ അച്ചടിച്ച പോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നതാണ് എല്ലാവരും. ഞങ്ങളുടെ മാണ്ഡ്യരൂപത ബിഷപ്പ് വരെ ഇതിനെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ബിഷപ്പ് പിതാവ് പറഞ്ഞായിരുന്നു.
ഫിയാത്ത് മിഷന്റെ ജി ജി എം മിഷൻ എക്സിബിഷനോടനുബന്ധിച്ചാണ് ബൈബിൾ പകർത്തിയെഴുത്ത് മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങൾ നൽകുന്നത്. സൗജന്യ വിശുദ്ധനാട് തീർത്ഥാടനമാണ് ഏറ്റവും വലിയ സമ്മാനം. കൂടാതെ നിരവധി ക്യാഷ് അവാർഡുകളും നൽകുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇത് എഴുതുന്നവർക്കെല്ലാം സമ്മാനം കൊടുക്കുന്നത് ദൈവമാണ്. നമുക്ക് നമ്മളൊരു അനുഭവം അതാണ്. ഇത് ഇന്നേ വരെ എഴുതിയവരാരും ഒരു സങ്കടപ്പെട്ടിട്ടില്ല, എഴുതിയതൊരു സമയനഷ്ടമായിട്ടോ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ഈശോ ഇടപെടുകയും വ്യക്തിപരമായിട്ട് അവരോട് സംസാരിക്കുകയും ബൈബിളിൻ്റെ കൂടുതൽ ഉൾക്കാഴ്ചകൾ അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന അനുഭവമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. പിന്നെ നമ്മളൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് നമ്മൾ ഒന്നാ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം നമ്മൾ വിശുദ്ധ നാട് കാണാൻ പോകാനുള്ള ഒരു ടിക്കറ്റാണ്. രണ്ടാം സമ്മാനം ഇരുപതിനായിരം രൂപയാണ്. മൂന്നാം സമ്മാനം പതിനായിരം രൂപയാണ്.
ഓക്കെ.
പിന്നെ പ്രോത്സാഹന സമ്മാനങ്ങൾ, ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ പ്രധാനമായ കാര്യം, ബൈബിൾ എഴുതുന്ന സമയത്ത് തന്നെ അത് എഴുതി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവരുടെ ജീവിതത്തിൽ കർത്താവ് അവരെ വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ ഇടപെടും. അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഫിയാത്ത് മിഷൻ സംഘടിപ്പിക്കുന്ന സ്ക്രിപ്റ്റൂറ ബൈബിൾ പകർത്തിയെഴുത്ത് മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
എല്ലാ വർഷവും പുതിയ നിയമം പകർത്തി എഴുതുന്ന മത്സരം നടക്കുന്നുണ്ട്.
ഓക്കെ.
എന്നാൽ അതേസമയം തന്നെ സമ്പൂർണ്ണ ബൈബിള്, മുഴുവൻ ബൈബിളും പകർത്തി എഴുതുന്ന മത്സരം എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും നടക്കുന്നുണ്ട്. ഈ പുതിയ നിയമം എഴുതുന്നതും സമ്പൂർണ്ണ ബൈബിൾ എഴുതിയതും എല്ലാ വർഷവും ഡിസംബർ ഇരുപതിന് മുമ്പ് നമുക്ക് ലഭിക്കുന്നതാണ് നമ്മൾ ഈ മത്സരത്തിൽ ഉൾപ്പെടുത്തുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് വരുന്ന അടുത്ത വർഷത്തിലാണ് നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ ഇതിനെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബൈബിൾ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഓഫീസിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക, അങ്ങനെ ബൈബിൾ എഴുതുന്നുണ്ടെന്നുള്ളത് രജിസ്റ്റർ ചെയ്താൽ അന്ന് മുതൽ ഈ ബൈബിൾ എഴുതുന്നവർക്ക് വേണ്ടി നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരും, മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയരും.
അത് ഏത് സമയത്താണ്, ഏത് മാസം, അങ്ങനെയുണ്ടോ?
അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല.
ഇല്ല.
നമുക്ക് എത്രയും നേരത്തെ രജിസ്റ്റർ ചെയ്യാവോ അത്രയും നേരത്തെ നമ്മൾ ചെയ്യുക. അപ്പോൾ മുതൽ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ ഓഫീസിൽ നിന്നും നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനാ സെൻ്ററുകളിലും പ്രാർത്ഥിച്ചു തുടങ്ങും.
ഓക്കെ.
അപ്പോൾ മുതൽ തന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള അതിനുള്ള ഇൻസ്പിറേഷനും അതിനുവേണ്ട സമയം എല്ലാം കർത്താവ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ് നമ്മൾ ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിസംബർ ഇരുപതിനാണ് എല്ലാ വർഷവും, ഡിസംബർ ഇരുപതിനാണ് പുതിയ നിയമം എല്ലാ വർഷവും ഉണ്ട്.
സബ്മിറ്റ് ചെയ്യേണ്ടത് ഡിസംബറിലാണ് എന്നുള്ളത് മാത്രം. ഓക്കെ.
സമ്പൂർണ്ണ ബൈബിൾ രണ്ട് വർഷം കൂടുമ്പോഴാണ്.
ഓക്കെ.
ഡേറ്റ് ഡിസംബർ ഇരുപതിന് മുമ്പ് നമുക്ക് ഓഫീസിൽ കിട്ടിയിരിക്കണം.
ഓക്കെ. മറ്റ് മത്സരങ്ങൾ എന്തൊക്കെയാണ്?
മറ്റു മത്സരങ്ങൾ ഒന്നുള്ളത് ആസ്പിറൻ സ്ക്രിപ്ചറ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൈദികരാകാൻ പഠിക്കുന്നവരും അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ആവാൻ പഠിക്കുന്നവരും ഫോർമേഷനിലുള്ള കുട്ടികൾക്ക് വേണ്ടി ആസ്പിറൻ സ്ക്രിപ്ചറ എന്ന പേരിൽ എല്ലാ വർഷവും അത് ബൈബിൾ വചനം കാണാതെ പഠിച്ച് എഴുതുക എന്നുള്ളതാണ്.
ഓക്കെ.
അതിനകത്ത് എത്ര വചനം എഴുതുന്നു, ഏറ്റവും കൂടുതൽ വചനം എഴുതുന്ന ആൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
Okay.
അത് ആയിരത്തിലധികം വചനങ്ങൾ കാണാതെ എഴുതി കഴിഞ്ഞ വർഷങ്ങളെല്ലാം പങ്കെടുത്ത പങ്കെടുത്തവരുണ്ട്. ആയിരത്തിൽ ആയിരത്തിൽ കൂടുതൽ വചനങ്ങൾ എഴുതി സമ്മാനം കിട്ടിയവരുണ്ട്.
ഓക്കെ.
അതിലൊത്തിരി പേര് നമ്മുടെ എല്ലാ ഫോർമേഷൻ സെൻ്ററുകളിലും തന്നെ നടക്കുന്നൊരു മത്സരമാണത്.
Okay.
ഒത്തിരി ഫോർമേഷനിലുള്ള കുട്ടികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി പത്താം ക്ലാ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സുവിശേഷത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം, ഒരു അധ്യായമല്ല, ഒരു സുവിശേഷം, നാല് സുവിശേഷത്തിൽ ഏതെങ്കിലും ഒരു സുവിശേഷം അവർ പകർത്തി എഴുതി നമുക്ക് അയച്ചു തരികയാണെങ്കിൽ അവർക്ക് നമ്മൾ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് കുട്ടികളെ കൊണ്ട് ബൈബിൾ വായിപ്പിക്കുക, ബൈബിൾ എഴുതുക, അത് അവരുടെ നിത്യജീവിതത്തിലെ ഒരു ഭാഗമായിട്ട് മാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ദിവസവും ബൈബിളിൽ ഒരു അധ്യായമെങ്കിലും അവരൊന്ന് എഴുതി എഴുതണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് അതിൽ. മറ്റ് ഈ സ്ക്രിപ്ചറോ എന്ന് പറഞ്ഞ മത്സരത്തിൽ പ്രായ വ്യത്യാസമില്ല. ഇഷ്ടമുള്ള പ്രായക്കാരെ, ചെറിയ കുട്ടികൾക്കും വലിയവർക്കും പ്രായമായവർക്കും സിസ്റ്റേഴ്സിനും വൈദികർക്കും ഒക്കെ നോർമൽ സ്ക്രിപ്ചറയിൽ പങ്കെടുക്കാൻ സാധിക്കും.
പങ്കെടുക്കാൻ ഓക്കെ. ഫിയാത്ത് മിഷൻ എക്സിബിഷനിലെ ഏവരെയും അതിശയിപ്പിക്കുന്ന കാഴ്ചയായി മാറുകയാണ് നൂറുകണക്കിന് വരുന്ന ബൈബിൾ കയ്യെഴുത്ത് പ്രതികൾ. ഇനി നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ പകർത്തിയെഴുതിയ ഒരു ബൈബിൾ നമുക്ക് വായിക്കാൻ അവസരമൊരുക്കാം.